നമസ്കാരം. നമ്മുടെ പാലക്കാട്ടുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്, സഞ്ചാരം തുടരുകയാണ്. അട്ടപ്പാടിയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് ആനമുളി എന്ന് പറയുന്ന സ്ഥലം. മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. അത് താഴ്വാരമാണ്. ഞങ്ങളിവിടെ ഇറങ്ങിയ സമയത്ത് ഒരു ചെറിയ ചായക്കടയ്ക്ക് മുന്നിൽ MP-യുടെ ഒരു വാഹനം കിടക്കുന്നു. കേരള വി.കെ ശ്രീകണ്ഠൻ എംപി ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, അത് ഈ അട്ടപ്പാടിക്ക് പോകുമ്പോൾ ഈ പിന്നെ ചുരമൊക്കെ കയറുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു ഊർജം കിട്ടാൻ വേണ്ടി ഇവിടെ താറാമുട്ട കഴിക്കും. നല്ല പഴംപൊരിയും ചായയും കിട്ടും. വളരെ കൊച്ചുനാളിൽ മുതൽ ശീലിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ പൊതുപ്രവർത്തകർ പലരും ഇവിടെ ഇറങ്ങിയിട്ടാണ് അങ്ങോട്ട് പോകുമ്പോഴാണ് മിക്കവാറും. പാലക്കാട് നഗരസഭയിൽ ഇത്തവണ BJP 10 വർഷം ഭരിച്ച നഗരസഭയാണ്. ഞങ്ങളൊരു ടാർഗറ്റാണ് BJPയുടെ അക്കൗണ്ട് പാലക്കാട് നഗരസഭയിൽ പൂട്ടിക്കുക എന്നുള്ളത്. UDF ക്യാമ്പിൽ നല്ല ആവേശമാണ്, ജനങ്ങളുടെ വലിയ പിന്തുണയാണ്. കഴിഞ്ഞ 9 വർഷത്തിലധികമായി സംസ്ഥാനം ഭരിക്കുന്ന ഇടത് സർക്കാരിനും പിണറായി വിജയനെതിരായിട്ട് വലിയ തോതിലുള്ള ജനരോഷം നിൽക്കുകയാണ്. സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല.
പ്രവർത്തകർ വളരെ സജീവമായിട്ട് പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ തന്നെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലെ നമ്മൾ കാണുന്നുണ്ട്. പ്രചാരണത്തിന് ഇറങ്ങുന്നത് ഗുണമാകുമോ ദോഷമാകുമോ പാർട്ടിക്ക്?
രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. പാർട്ടിയുടെ ഔദ്യോഗിക ഫോറങ്ങളിലോ UDF ഔദ്യോഗിക ഫോറങ്ങളിലോ അദ്ദേഹം പ്രചരണത്തിന് പങ്കെടുക്കില്ല.
രാഹുൽ വേണ്ട വേദിയിൽ നമുക്കൊപ്പം എന്നുള്ളൊരു തീരുമാനം പാലക്കാട്ടെ കോൺഗ്രസ് എടുത്തിട്ടുണ്ടോ?
അത് KPCC തീരുമാനിച്ചു. അതിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് റോളില്ല.
അത് ആ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല.
ജനങ്ങളെ ബാധിക്കുന്ന ഒരിക്കലും പ്രതിഫലിക്കില്ല. ജനങ്ങളെ ബാധിക്കുന്നത് ഈ ജനദ്രോഹ ഭരണമാണ്. തീർച്ചയായിട്ടും
അപ്പോൾ ഈ വരുന്ന ജനവിധി അത് സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുമോ? അതല്ല പ്രാദേശികമായ വിഷയങ്ങൾ മാത്രമായി അത് ചുരുങ്ങുമോ?
ഒരിക്കലുമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് തന്നെ സർക്കാരിൻ്റെ സാമ്പത്തിക പിന്തുണയോടുകൂടിയാണ്. ഇത്തവണ അതൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പ്രാദേശിക ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടും അതുപോലെ തന്നെ സംസ്ഥാന ഭരണത്തിനെതിരായിട്ടും സബ്സിഡികളെല്ലാം വെട്ടിക്കുറഞ്ഞ് കർഷകരെയും വ്യവസായികളെയും വ്യാപാരികളൊക്കെ GST വെച്ച് മാരണം നടത്തുന്ന കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വിധിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക.
താറാവ് മുട്ട കുരുമുളകിട്ട് കഴിക്കുന്നതിനെ കുറിച്ചാണ് എനർജി കൂടുതൽ കിട്ടുന്നത്. ഇത്തവണത്തെ ഇലക്ഷനിൽ താറാവ് മുട്ട കുറച്ച് കൂടുതൽ കഴിക്കേണ്ടി വരുമോ, അല്ല കുറച്ച് മതിയാവോ?
പിന്നെ സ്വാഭാവികമായിട്ടുള്ള കഴിപ്പേ ഉള്ളൂ. പാലക്കാട് ജില്ലയിൽ 421 കിലോമീറ്റർ ഏറ്റവും ഉഷ്ണകാലത്ത്, അതായത് മാർച്ച് ഏപ്രിൽ മാസത്ത് നടന്ന് പാർട്ടി പ്രവർത്തനം നടത്തിയ ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് പാലക്കാടിൻ്റെ ഉള്ളറിഞ്ഞ് ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുകയാണ്. അവർ നൽകുന്ന ഊർജ്ജമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജം.
ഓക്കെ, അപ്പൊ യാത്ര തുടരട്ടെ. ഇനി കുറച്ച് ദിവസം വളരെ സജീവമായിട്ട് ഓടാനുള്ളത്.
Thank you very much. എല്ലാ ആശംസകളും.
ഞങ്ങൾ യാത്ര തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ പോവാണ്.
Very good.
ബൈക്കിലാണ് യാത്ര. അപ്പോൾ മനോഹരമായ കാഴ്ചകൾ.
സൂക്ഷിച്ച്, റോഡുകളൊക്കെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അതുപോലെ ട്രാഫിക് നോക്കാനും പോലീസും ഇല്ല. അപ്പം അതുകൊണ്ട് സുരക്ഷിതമായ ഒരു യാത്ര ഉണ്ടാകട്ടെ. മീഡിയ വണ്ണിനും എല്ലാ ആശംസകളും.
Okay, thank you.
നന്ദി.